വേനലിനെ അതിജീവിക്കാൻ കഴിവുള്ള രണ്ട് കൃഷികൾ, എള്ള് കൃഷിയും സൂര്യകാന്തി കൃഷിയും. ഈ രണ്ട് കൃഷികളെക്കുറിച്ചാണ് ഇന്നത്തെ കാർഷിക മലനാടിൽ. മഞ്ഞപ്പട്ടണിഞ്ഞു നിൽക്കുന്ന സൂര്യകാന്തി പാടങ്ങൾ കണ്ണിന് കുളിർമയേകുന്ന കാഴ്ചയാണ്. ഇത്തരം കാഴ്ചകൾ കർണാടകയിൽ മാത്രമല്ല, ഇപ്പോൾ വയനാട്ടിലും കാണാം. വേനൽക്കാലത്ത് നെൽകൃഷി ചെയ്യാൻ കഴിയാത്ത ജലലഭ്യത കുറഞ്ഞ പാടങ്ങളിൽ സൂര്യകാന്തി കൃഷിയും എള്ളു കൃഷിയും ചെയ്യാമെന്ന് കാണിച്ചു തരികയാണ് വയനാട്ടിലെ കഴമ്പിലെ സുരേഷ് എന്ന കർഷകൻ.
രണ്ട് കൃഷിയും വേനലിനെ അതിജീവിക്കുന്നത്, അതായത് പിന്നെ ജലം കുറഞ്ഞ വെള്ളത്തിലും കുറഞ്ഞ വെള്ളം എന്ന് വെച്ചാൽ വെള്ളം ഇല്ലാത്ത ഒരു അവസ്ഥയിൽ കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് ഈ എള്ളായാലും സൂര്യകാന്തിയായാലും. ഇത് രണ്ടും പിന്നെ നമുക്ക് കുറച്ച് ഉണങ്ങിയ കാലാവസ്ഥയിൽ, അതായത് വെള്ള സൗകര്യങ്ങൾ കിട്ടാത്ത ആ വയലുകളിൽ ചെയ്യുന്ന കൃഷിയാണ്. അതുകൊണ്ടാണ് ഇത് തിരഞ്ഞെടുത്തത്.
ചെറിയ കാലയളവിൽ തന്നെ വിളവ് ലഭിക്കുമെന്നത് ഈ രണ്ടു കൃഷികളുടെയും പ്രത്യേകതയാണ്.
ഇത് ജനുവരിയിൽ നട്ടു. ഏപ്രിൽ മാർച്ച് മുപ്പതിന് ശേഷം വിളവെടുക്കും. അതായത് നൂറ്റി പത്ത് ദിവസം അല്ലെങ്കിൽ തൊണ്ണൂറ് മുതൽ നൂറ്റി പത്താണ് ഇതിൻ്റെ കണക്ക്. അതായത് നമുക്ക് കാലാവസ്ഥ ഈ കാലാവസ്ഥയിലാണ് നമുക്ക് തൊണ്ണൂറ്റഞ്ചോ അല്ലെങ്കിൽ നൂറ് ദിവസം കൊണ്ട് തന്നെ വിളവെടുപ്പ് നടക്കും. അഥവാ മഴ പെയ്ത് ചെടികളൊന്നും കൂടി പിന്നെ പച്ചപ്പിൽ നിൽക്കുകയാണെങ്കിൽ ഒരു നൂറ്റി പത്ത് ദിവസം കൂടി മുന്നോട്ട് പോകും വിളവെടുപ്പ്, കുറച്ച് വൈകും.
പരീക്ഷണാടിസ്ഥാനത്തിൽ ആദ്യ കൃഷി വിജയിച്ചതിന്റെ ആത്മസംതൃപ്തിയോടെയാണ് അദ്ദേഹം രണ്ടാം തവണയും കൃഷി ഇറക്കിയിരിക്കുന്നത്.
ഇത് സൂര്യകാന്തി രണ്ടാമത്തെ വർഷമാണ്. എള്ളും കഴിഞ്ഞ വർഷം പരീക്ഷണത്തിൽ ചെയ്തിട്ടുണ്ട്. ഈ പിന്നെ അത് നല്ല വിജയമായി കണ്ടതുകൊണ്ടാണ് ഇപ്രാവശ്യം കൂടുതലായിട്ട് ചെയ്യുന്നത്. സൂര്യകാന്തി ഇത് രണ്ടാമത്തെ വർഷമാണ്. കഴിഞ്ഞ വർഷവും നല്ല വിജയമാണ്. ഈ വർഷം കാലാവസ്ഥ അത്ര കഴിഞ്ഞ വർഷത്തെ അത്ര അനുകൂലമല്ല. എങ്കിലും പിന്നെ പൂക്കൾക്ക് ആ കാണുന്ന ഹൈറ്റും പിന്നെ ചെടികൾക്ക് ആ പച്ചപ്പൊന്നും ഇല്ലെങ്കിൽ അത്രയ്ക്ക് കാണുന്നില്ലെങ്കിലും ഇതിൽ പിന്നെ വിത്തുകൾ നന്നായിട്ട് തന്നെ ഉണ്ട്. കാരണം പിന്നെ നമ്മൾ പൂക്കളുടെ വലിപ്പത്തിലല്ല, അതിൽ വിത്ത് ശേഖരിക്കാൻ അതിൻ്റെ ഒരു കഴിവുണ്ട്. അത് അതെന്തായാലും ഈ കാലാവസ്ഥയിൽ പിന്നെ വിത്തായിട്ട് ശേഖരിക്കപ്പെടും.
അധിക ചിലവ് വരുന്നില്ല എന്നതും പിന്നീട് നെൽകൃഷി ചെയ്യുന്നതിന് അനുകൂല സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു എന്നതും ഈ കൃഷികളുടെ പ്രത്യേകതയാണ്.
ഇതിന് നമുക്ക് വിത്തിൻ്റെ ഒരു ചിലവും പിന്നെ നല്ല ജൈവവളം. ജൈവവളം നമ്മൾ എന്തായാലും വേണം. ഇപ്പം നമ്മൾ നെൽകൃഷിയാണ് ചെയ്യുന്നതെങ്കിൽ ജൈവവളം കൊടുക്കണം. അപ്പോൾ ഈ ഒരു തൊണ്ണൂറ് ദിവസം കൊണ്ടോ അല്ലെങ്കിൽ നൂറ്റിപ്പത്ത് ദിവസം കൊണ്ടോ നമ്മളിട്ട ജൈവവളം മുഴുവനൊന്നും സൂര്യകാന്തി എടുക്കുന്നില്ല. അത് നമുക്ക് നെൽകൃഷിക്ക് അത് കിട്ടും. പിന്നെ ഇതിൻ്റെ വേസ്റ്റ്, അതായത് ഈ പൂക്കളെടുത്തതിന് ശേഷം ബാക്കി എല്ലാം ഈ വയലിൽ തന്നെ തിരിച്ച് നമ്മൾ വളക്കൂറാക്കി മാറ്റുകയാണ്, വളം വളമായി മാറുകയാണ്. നമ്മളിത് ഇതിന് ഇത് മുഴുവൻ കൊണ്ടുവന്നില്ല. അതായത് നമ്മൾ ആദ്യമൊക്കെ വയലിലേക്ക് പച്ചില വളം കൊണ്ടുവന്നിടുകയായിരുന്നു. അപ്പോൾ അതിന് ബദലായിട്ട് നമ്മളിവിടെ തന്നെ സൂര്യകാന്തി പോലുള്ള കൃഷി ചെയ്യുന്നു, അതിൻ്റെ പച്ചില വളം ഇവിടെ തന്നെ ഉപയോഗിക്കുന്നു.
ശുദ്ധമായ സൂര്യകാന്തി എണ്ണയും എള്ളെണ്ണയും സുരേഷേട്ടന്റെ കൈവശമുണ്ടെന്നറിഞ്ഞ് ഏറെ ആവശ്യക്കാർ എത്തുന്നുണ്ട്.
ഒരുപാട് കാലം നിൽക്കുന്ന എണ്ണ ആയതുകൊണ്ട് തന്നെ അതിന് കുറച്ചും കൂടി വിലയുണ്ട്. പിന്നെ നമുക്ക് ആളുകളോട് ഇത് എള്ളെണ്ണയുടെ ഗുണങ്ങളൊന്നും പറഞ്ഞ് കൊടുക്കേണ്ട ആവശ്യമില്ല. അത് എള്ളെണ്ണ നമ്മൾ നല്ല എണ്ണ നമ്മൾ എണ്ണ ഉണ്ട് എന്ന് അറിഞ്ഞാൽ മതി, ആളുകൾ വന്ന് വാങ്ങും.
സൂര്യകാന്തിയുടെയും എള്ളിന്റെയും കൃഷിരീതികൾ ഒരുപോലെയാണ്.
അപ്പോൾ ഈ സൂര്യകാന്തി കൃഷിയുടെ അതേ രീതി തന്നെയാണ് ഇതിനും. എള്ള് എള്ളും സൂര്യകാന്തിയും നമുക്കൊരു ഒരുമിച്ച് തന്നെ കൃഷി ഒരേ രീതിയാണ്. കൃഷി രീതികളൊക്കെ ഒന്ന്, വിളവെടുപ്പും എല്ലാം ആ സമയവും അതിൻ്റെ വിളവെടുപ്പ് സമയങ്ങളും എല്ലാം ഒരേ ഇത് തന്നെ. പക്ഷേ ഇത് എള്ളെണ്ണയായി മാറും, അത് സൺഫ്ലവർ ഓയിലായിട്ടും മാറും. ഇത് രണ്ട് രണ്ടും ഭക്ഷ്യ ഓയിലുകളാണ്. രണ്ടും നമുക്ക് ഭക്ഷ്യ എണ്ണയായിട്ട് ഉപയോഗിക്കാം. ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൊണ്ടുപോകാം. ചെടിയടക്കം പറിക്കുമ്പോൾ മണ്ണ് മണൽ നമ്മൾ ഇതിൻ്റെ കൂടെ മണലും കൂടി വരും. അതുകൊണ്ടാണ് ചെടി നമ്മൾ നെല്ല് കൊയ്ത് പോകുന്ന പോലെ കൊയ്ത് മാറ്റിയതിന് ശേഷം കിഴി പിന്നെ വീട്ടിൽ കൊണ്ടുപോയി ഉണക്കുക ചെയ്യുന്നത്. ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഇത് പൊട്ടാൻ തുടങ്ങും. നമ്മളൊന്ന് കുലുക്കി ഈ ചെടികളിങ്ങനെ കിഴിയ ഒരു കെട്ടാക്കി മാറ്റും. ആ കെട്ടാക്കിയിട്ടൊന്ന് ഒന്ന് കുലുക്കിയാൽ ഇതെല്ലാം കൂടി താഴോട്ട് വീഴും, വിത്തുകളായി. അത് സ്വന്തം തന്നെ പൊട്ടും. നമ്മൾ ഇങ്ങനെ പൊട്ടിത്തെറിക്കാൻ തുടങ്ങും ഉണ ഉണക്കി ഉണങ്ങിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇവിടെ വെച്ച് അമിതമായിട്ട് അങ്ങ് ഉണക്കൂല, കാരണം ഇവിടെ തെറിക്കാൻ പൊട്ടി പൊട്ടി വീഴും. അതുകൊണ്ട് ആ ഒരു പാകം എത്തുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഈ ചപ്പുകളെല്ലാം കൊഴിയും. ഈ തണ്ടും ഈ പിന്നെ എള്ള് വിത്തുകൾ മാത്രമായിട്ട് ഇങ്ങനെ നിൽക്കും. അത് തൊണ്ണൂറ് ദിവസം കൊണ്ട് റെഡിയാവും. കാരണം ഇപ്പോൾ എഴുപത് എഴുപത്തഞ്ച് എൺപത് ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോൾ ഇനിയൊരു പതിനഞ്ച് ദിവസം കൊണ്ട് എല്ലാം ഇത് ആവും, വിളവെടുപ്പിനാവും.
സൂര്യകാന്തി വിത്തുകൾ ഉണക്കി വെച്ചാൽ ഒത്തിരി നാൾ കേടുകൂടാതെ സൂക്ഷിക്കാം. ആവശ്യമുള്ളപ്പോൾ ആട്ടി എണ്ണയാക്കാം.
എന്നാൽ എള്ളിന്റെ കാര്യം അതിൽ നിന്നും വ്യത്യസ്തമാണ്. വിത്തുകൾ കുറച്ചുനാളെ കേടുകൂടാതെ ഇരിക്കുമെങ്കിലും ആട്ടി എണ്ണയാക്കിയാൽ കുറേ നാൾ കേടുകൂടാതിരിക്കും.
എള്ളിന് പിന്നെ പെട്ടെന്ന് ഒരു പൂപ്പൽ അല്ലെങ്കിൽ പിന്നെ പുഴുക്കൂടുകൾ കിട്ടും എള്ളിൽ. ഇപ്പോൾ കർണാടകയിൽ നിന്നൊക്കെ വരുന്ന എള്ള് മരുന്നൊക്കെ ഇട്ടിട്ട് വരുന്നതുകൊണ്ടായിരിക്കും നമ്മൾ കൂടുതൽ കാലം നമുക്ക് നമുക്ക് മാർക്കറ്റിൽ നിന്ന് കിട്ടുന്നത്. പക്ഷേ നമ്മുടെ ഒറിജിനൽ എള്ള് അങ്ങനെ സൂക്ഷിക്കാൻ പറ്റില്ല. പക്ഷേ എള്ളെണ്ണ ഒരുപാട് കാലം സൂക്ഷിക്കാം. എണ്ണ ആക്കിയ കൂടുതൽ എണ്ണയായിട്ട് സ്റ്റോക്ക് വെക്കാം. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആർക്കും കൊടുക്കാം ധൈര്യമായിട്ട്. എത്ര അത് എത്ര കാലം വേണമെങ്കിലും നിൽക്കും. കാരണം നല്ലെണ്ണ ഇപ്പോൾ നിങ്ങൾക്കറിയാം, അച്ചാറുകളിലൊക്കെ നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. കേടുകൂടാത്ത എണ്ണ ആയതുകൊണ്ടാണല്ലോ.
നമ്മുടെ നാട്ടിലെ മില്ലുകളിൽ നിന്നു തന്നെ ഇവ ആട്ടി എണ്ണയെടുക്കാവുന്നതാണ്.
ഈ സൂര്യകാന്തിയും എള്ളും നമ്മുടെ കൊപ്ര ആട്ടുന്ന എല്ലാ മില്ലുകൾക്കും ചെയ്യാം. ആ അതിൻ്റെ ഓപ്പറേറ്റർക്ക് കുറച്ച് അറിയണം, അതേ ഉള്ളൂ. അപ്പോൾ നമുക്കിവിടെ കോടതിപ്പടി ഒരു മില്ലുണ്ട്, അതിൻ്റെ ഓപ്പറേറ്റർ നന്നായിട്ട് അറിയുന്ന ആളാണ്. അതുകൊണ്ടാണ് ഇവിടെ തന്നെ ഈ എള്ളും അടിക്കുന്നുണ്ട്, സൂര്യകാന്തി അടിക്കുന്നുണ്ട്, അവർ കൊപ്ര അടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക്.
സുരേഷേട്ടന്റെ പാടങ്ങളിലെ സൂര്യകാന്തിയും എള്ളും കാഴ്ചക്കാരെ ഏറെ ആകർഷിക്കുന്നവയാണ്. വരുമാനത്തോടൊപ്പം ആത്മസന്തോഷം നൽകുന്നവയാണ് ഇത്തരം കൃഷികളെന്ന് അദ്ദേഹം പറയുന്നു. വയനാട്ടിൽ അധികം പരിചയമില്ലാത്ത രണ്ട് കൃഷികളെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് കണ്ടത്. കാർഷിക മലനാടിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.